പാറശാല ഷാരോൺ വധക്കേസിൽ ഇന്ന് വിധി വരുമ്പോൾ വലിയ ആശ്വാസമുണ്ട്, എല്ലാ മാധ്യമങ്ങളെയും പോലെ. ഇന്ന് മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിച്ച് കോടതി തുറക്കും മുൻപ് കഷായം ഗ്രീഷ്മയും അമ്മയും അമ്മാവനും കോടതിയിൽ കയറി. ഗ്രീഷ്മ കുറ്റക്കാരിയും അമ്മ കുറ്റവിമുക്തയുമായതായുള്ള വിധി വന്നു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ആ കൊലപാതകത്തിൽ അന്ന് ഗ്രീഷ്മ എന്ന പ്രതി ആദ്യം മുതലേ കളിച്ച നാടകത്തിന്റെ ഓഡിയോ ഒന്ന് ഒരിക്കൽ കൂടി കേട്ടിട്ട് വരാം.
സജിന, ഞാൻ ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണ്. ഞാൻ അതിന്റെ പേര് പറഞ്ഞു തന്നില്ലേ, ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണത്. ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണ് അച്ചാന് കൊടുത്തത്. ഞാൻ അന്ന് രാവിലെയും കുടിച്ച് ആ സാധനം ഞാൻ കുടിച്ചു. അതാണ് ഞാൻ അത്ര അല്ലാതെ ഞാൻ വല്ലതും എടുത്ത് കൊടുക്കുവാടാ. ഞാൻ ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അന്ന് രാവിലെ ഞാനത് കഴിച്ച്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് ഇവിടെ നിന്ന് എന്തായാലും പോയ്സൺ ഒന്നും ആയിട്ടില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. ഇവിടെ നിന്ന് പോയ്സൺ ആയിട്ടില്ല, കാരണം ഇവിടെ വന്നിട്ട് വേറെ ഒന്നും കഴിച്ചില്ല. സജിന, ആ മരുന്നില്ലടാ. ആ മരുന്ന് അവസാനമായിട്ട് തീർന്നതാണത്. തീർത്താണ് ഞാൻ ഇച്ചാന് കൊടുത്തത്. അത് ഇച്ചാനും അറിയാം. അന്നെൻ്റെ അവസാനത്തെ ദിവസമായിരുന്നു, അത് കഴിക്കേണ്ട ലാസ്റ്റ് ഡേ ആയിരുന്നു. അതിനുശേഷം എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടില്ല. ഞാനത് അതെൻ്റെ കയ്യിലില്ല. ഞാൻ ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തെങ്കിലും ചെയ്തു എന്നാണോ? നീ ഇങ്ങനെ ഓർ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത്. അത്.
ഇപ്പോഴിതാ ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി അവസാനം വിധി എഴുതിയിരിക്കുന്നു. രണ്ടാം പ്രതി അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടു. മൂന്നാം പ്രതി അമ്മാവൻ നിർമ്മലകുമാർ നായർ കുറ്റക്കാരനാണ് എന്നുള്ളതും കോടതി കണ്ടെത്തിയിരിക്കുന്നു. തെളിവുകളുടെ അഭാവത്തിലാണ് അമ്മയെ വെറുതെ വിട്ടത്. ശിക്ഷാവിധി നാളെ ഉണ്ടാകും. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കേസായിരുന്നു നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ഇന്ന് വിധി പറഞ്ഞത്. കാമുകനായിരുന്ന ഷാരോണിനെ കാമുകിയായിരുന്ന ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഗ്രീഷ്മയുടെ അമ്മയ്ക്കും അമ്മാവനുമെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. സത്യത്തിൽ വ്യക്തിപരമായി ഈ ഒരു വാർത്ത ആദ്യം മുതലേ റിപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ സത്യത്തിൽ വളരെ ആശ്വാസം നൽകുന്നൊരു വാർത്ത തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വിധി തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ അമ്മയെ വെറുതെ വിട്ടത് വീട്ടുകാരോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് പറയട്ടെ, അതൊരിക്കലും ശരിയായില്ല. കാരണം ശരിയായില്ല എന്നുള്ളതല്ല, അമ്മയെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ചെറിയ ഇതെങ്കിലും കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ്, ഒരു ശിക്ഷയെങ്കിലും കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ് വീട്ടുകാരോടൊപ്പം നിന്ന് പറയേണ്ടതെങ്കിൽ പറയേണ്ടത്. സത്യത്തിൽ അത്രത്തോളം നാട്ടുകാരെയും വീട്ടുകാരെയും പോലീസിനെയും ഒക്കെ കബളിപ്പിച്ച വെറും ഇരുപത്തിരണ്ട് വയസ്സിൽ ഒരു ഒരു കാമുകനെ ഇത്രത്തോളം ക്രൂരമായി ഒരു പെൺകുട്ടിക്ക് എങ്ങനെ കൊലപ്പെടുത്താൻ, അല്ലെങ്കിൽ പല തവണയുള്ള ആസൂത്രണത്തിലൂടെ കൊലപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് ഈ പെൺകുട്ടിയെ കുറിച്ചാണ് ബ്രില്യൻ ഗേൾ, റാങ്ക് ഹോൾഡർ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ തന്നെ വാഴ്ത്തിപ്പാടിയത്. ആ പെൺകുട്ടിയാണ് ഇന്ന് പ്രതി തന്നെയാണ്, ഒരു കൊലപാതക കേസിലെ പ്രതി തന്നെയാണ് എന്നുള്ളത് തെളിയിച്ചുകൊണ്ട് ഗ്രീഷ്മയ്ക്ക് നേരെയുള്ള എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞു എന്നുള്ളതാണ് കോടതിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതേസമയം അമ്മയ്ക്കെതിരെയുള്ള കുറ്റം മാത്രമാണ് തെളിവുകളുടെ അഭാവത്തിൽ അമ്മയെ വെറുതെ വിടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. രണ്ടാം പ്രതിയാണ് ഗ്രീഷ്മയുടെ അമ്മ. രണ്ടാം പ്രതിയായിരുന്നു ഗ്രീഷ്മയുടെ അമ്മ സിന്ധു. സിന്ധുവിനെയാണ് കോടതി വെറുതെ വിട്ടത്. മൂന്നാം പ്രതി അമ്മാവൻ നിർമ്മൽ കുമാർ നായർ കുറ്റക്കാരാണ് കുറ്റക്കാരനാണെന്നുള്ളത് തന്നെയാണ്. തെളിവുകൾ നശിപ്പിച്ചതിലൂടെ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. തെളിവുകളുടെ അഭാവത്തിലാണ് അമ്മയെ വെറുതെ വിട്ടത്. ശിക്ഷാവിധി നാളെ ഉണ്ടാകും. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കേസിൽ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. കാമുകിയായിരുന്ന ഗ്രീഷ്മ കാമുകനായ ഷാരോണിനെ വിഷം കലർത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഗ്രീഷ്മയുടെ അമ്മയ്ക്കും അമ്മാവനുമെതിരെ ഗൂഢാലോചന കുറ്റമായിരുന്നു ചുമത്തിയിരുന്നത്. ഷാരോണിനെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി എന്നുള്ളതായിരുന്നു പോലീസിന്റെ കേസ്. ഷാരോണും ഗ്രീഷ്മയുമായി വർഷങ്ങളായി സുഹൃത്തുക്കളായിരുന്നു. മറ്റൊരു വിവാഹം നിശ്ചയിച്ചപ്പോൾ ഗ്രീഷ്മ ജ്യൂസ് ചലഞ്ച് നടത്തി വിദഗ്ധമായി പാരസെറ്റമോൾ കലർത്തിയ ജ്യൂസ് ഷാരോണിനെ കൊണ്ട് ആദ്യം പലതവണ കുടിപ്പിച്ചു. എന്നാൽ അതൊക്കെ പാളിപ്പോയി. അന്ന് ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായെങ്കിലും ഷാരോൺ രക്ഷപ്പെട്ടു. അപ്പോഴും ഷാരോൺ ഒരിക്കൽ പോലും ഗ്രീഷ്മയെ സംശയിച്ചില്ല. പിന്നീടാണ് പളുകിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി ഷാരോണിന് നൽകിയത്. പ്രണയത്തിന്റെ രക്തസാക്ഷിയായി ഷാരോൺ മാറി. പാറശാലയ്ക്ക് സമീപം സമുദായപ്പറ്റ ജെ പി ഭവനിൽ ജയരാജന്റെ മകനാണ് ഷാരോൺ. ഷാരോണിനെ കളനാശിനി കലർത്തി കഷായം കുടിപ്പിച്ച് ഗ്രീഷ്മ കൊന്നുവെന്നുള്ള കേസ് ഇന്ന് ഞെട്ടിക്കുന്ന ഒരു തരത്തിലേക്ക് എത്തി. Neyyoor Christian College of Allied Health B S C radiology അവസാന വർഷ വിദ്യാർത്ഥിയായ ഷാരോണാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കെ മരിച്ചത്. ഒക്ടോബർ പതിനാലിനായിരുന്നു ഷാരോൺ സുഹൃത്ത് റെജിക്കൊപ്പം ഗ്രീഷ്മയുടെ കന്യാകുമാരിയിലെ വീട്ടിലെത്തിയത്. ഇവിടെ വെച്ച ഗ്രീഷ്മ ഷാരോണിന് കളനാശിനിയായ പാരാക്യൂട്ട് കലർത്തിയ കഷായം നൽകി. കഷായം കൊടുത്ത ശേഷം കയ്പ് മാറാൻ ജ്യൂസും കൊടുത്തു. പിന്നാലെ ഷാരോൺ മുറിയിൽ ഛർദ്ദിച്ചു. സുഹൃത്തിനൊപ്പം ബൈക്കിൽ പലതവണ മടങ്ങുമ്പോഴൊക്കെ ഷാരോൺ ഛർദ്ദിക്കുകയായിരുന്നു, ക്ഷീണിതനാവുകയായിരുന്നു. അവസാനമായി പോലും ഷാരോൺ ആദ്യം അവസാനമായി സത്യത്തിൽ ഷാരോൺ ഒരു തവണ പോലും ഗ്രീഷ്മയെ സംശയിച്ചില്ല എന്നുള്ളതാണെങ്കിലും ആശുപത്രിയിലെത്തിയതിനു ശേഷം തന്റെ അച്ഛനോടും സഹോദര സുഹൃത്തിനോടുമൊക്കെ ഗ്രീഷ്മയാണ് ഇതിന് കാരണമെന്നുള്ളത് പറഞ്ഞിരുന്നു. ഷാരോണിന്റെ വൃക്ക, കരൾ, ശ്വാസകോശം എന്നിവ തകരാറിലായി ചികിത്സയിലിരിക്കെയാണ് ഷാരോൺ മരണപ്പെട്ടത്. കോളേജിലേക്കുള്ള ബസ് യാത്രക്കിടെയാണ് ഈ ഷാരോണും ഗ്രീഷ്മയും ഒക്കെ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുതലാണ് ഇരുവരും പ്രണയത്തിലാകുന്നു എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് നാലിന് പട്ടാളത്തിൽ ജോലിയുള്ള ഒരാളുമായി ഗ്രീഷ്മയുടെ കല്യാണം ഉറപ്പിച്ചിരുന്നു. ഗ്രീഷ്മയുടെ ആദ്യ ഭർത്താവ് മരണപ്പെടുമെന്നുള്ള ഒരു പ്രവചനം ഇവർക്ക് ഏതൊരു ജോത്സ്യൻ വഴി ഉണ്ടാകുന്നു. നവംബറിൽ ഷാരോണിന്റെ വീട്ടിൽ വെച്ച് ഇരുവരും അതുകൊണ്ട് തന്നെ ആദ്യ ഭർത്താവ് എന്നുള്ള തരത്തിൽ ഷാരോണിനെ താലി കെട്ടുന്നു. പിന്നീട് വെട്ടുകാട് പള്ളിയിൽ വെച്ചും താലി കെട്ടിയതായാണ് പറയുന്നത്. തൃപ്പരപ്പിലുള്ള ഹോട്ടലിൽ പിന്നീട് മുറിയെടുത്ത് ഇരുവരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. കുറ്റപത്രത്തിൽ ഇത്തരത്തിലൊക്കെ പറയുമ്പോൾ എന്നാൽ പുതിയ വിവാഹാലോചനയ്ക്ക് പിന്നാലെ ബന്ധം ഉപേക്ഷിക്കാൻ ഗ്രീഷ്മ ശ്രമിക്കുന്നു. പക്ഷേ വിട്ടുപോകാൻ ഷാരോൺ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ താല്പര്യമുണ്ടാകുന്നില്ല. പിന്നാലെയാണ് ഗ്രീഷ്മ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. കൊല നടത്താൻ സഹായിച്ചുവെന്നാണ് അമ്മ സിന്ധുവിനെതിരെ കേസെടുത്തത്. അമ്മാവൻ അനിൽകുമാർ നായറിനെതിരെയും ഇതേ കേസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അനിൽകുമാറിനുള്ള കേസ് നിലനിൽക്കും, അമ്മയ്ക്കെതിരെ ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഷാരോൺ കഷായം കുടിച്ചത്. ദേഹാസ്വാസ്ഥ്യമുള്ള ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പതിനൊന്ന് ദിവസത്തിനു ശേഷമാണ് മരണപ്പെട്ടത്. എന്തായാലും ഷാരോണിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പോലീസിനെയും എല്ലാം അതിവിദഗ്ധമായി തെറ്റിദ്ധരിപ്പിച്ചാണ് ഇരുപത്തിരണ്ടുകാരി ഷാരോൺ ആശുപത്രിയിൽ കടന്നപ്പോൾ പോലും രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അത്തരത്തിലുള്ള ഒരു ഓഡിയോ സന്ദേശമാണ് കേട്ടത്. മജിസ്ട്രേറ്റിന് നൽകിയൊരു മൊഴിയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെ സംശയിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ സുഹൃത്തിനോടും അച്ഛനോടും ഗ്രീഷ്മ ചതിച്ചു എന്നുള്ള ഒരു വാക്ക് ഷാരോൺ പറഞ്ഞിരുന്നു. എന്തായാലും ഷാരോണിന്റെ മരണശേഷം നിയോഗിച്ച പ്രത്യേക സംഘം ഫോറൻസിക് ഡോക്ടർ കൈമാറിയ ശാസ്ത്രീയ തെളിവുകളൊക്കെയാണ് നിർണായകമായത്. ഇപ്പോൾ ഇത് ഒരു ഫലപ്രാപ്തിയിലെത്തിയിരിക്കുന്നു. ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്നുള്ളത് പൂർണ്ണമായും തെളിഞ്ഞിരിക്കുന്നു. ഇനി ഗ്രീഷ്മയ്ക്കുള്ള ശിക്ഷ എന്ത് എന്നുള്ളത് നാളെ അറിയാം.